കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയും കാംകോ മാനേജിംഗ് ഡയറക്ടറുമായ എൻ പ്രശാന്ത്, ഓർക്കുക, അദ്ദേഹം സസ്പെൻഷനിലാണ്. ആ എൻ പ്രശാന്ത് I A എസിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് തൊഴിലാളി സംഘടനകൾ. ഡോക്ടർ ജയതിലകും കെ ഗോപാലകൃഷ്ണനും, ഈ രണ്ടുപേരും I A എസുകാർ കൂടിയാണ്. ഈ രണ്ടുപേരും മാതൃഭൂമി പത്രത്തിന്റെ ലേഖകരും വ്യാജ വാർത്ത സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് അങ്കമാലി കാംകോയുടെ മുന്നിൽ സി ഐ ടി യു പ്രവർത്തകർ, എ I T C പ്രവർത്തകർ, I N T U C പ്രവർത്തകർ, അതിൻ്റെ യൂണിയൻ നേതാക്കൾ പ്രതിഷേധിച്ചു എന്ന് മാത്രമല്ല, അവർ മാതൃഭൂമി പത്രം കത്തിക്കുകയും ചെയ്തു. പിന്തുണ പ്രഖ്യാപിച്ച ജീവനക്കാർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് എൻ പ്രശാന്ത് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. താൻ ഇപ്പോൾ സസ്പെൻഷനിലാണ്, അതുകൊണ്ട് പദവിയിലില്ല, എങ്കിലും കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എൻ പ്രശാന്ത് കൂട്ടിച്ചേർത്തു. ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പല പ്രേക്ഷകർക്കും താല്പര്യമുണ്ടാവും എൻ്റെ ശബ്ദത്തിന്റെ പശ്ചാത്തലമില്ലാതെ അവിടുത്തെ മുദ്രാവാക്യം വിളിയൊക്കെ ഒന്നുകൂടി കാണണമെന്ന്. ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. കാംകോ എം ഡിക്ക് ഐക്യദാർഢ്യം, കാംകോ എം ഡിക്ക് ഐക്യദാർഢ്യം. പ്രശാന്ത് സാറിന് ഐക്യദാർഢ്യം. കാംകോ ജീവനക്കാരുടെ പ്രതിഷേധം, കാംകോ ജീവനക്കാരുടെ പ്രതിഷേധം, കാംകോയുടെ നായകനാം, കാംകോയുടെ നായകനാം പ്രശാന്ത് സാറിനെതിരായി, പ്രശാന്ത് സാറിനെതിരായി വ്യാജവാർത്ത ചമച്ചവരെ മാതൃഭൂമി വ്യാജഭൂമി.